പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കളഭസദ്യ തിങ്കളാഴ്ച നടക്കും. കളഭച്ചാർത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കളഭസദ്യയിൽ 6000-ത്തോളം പേർക്കാണ് അന്നദാനം.
മേടമാസത്തിലെ അത്തം നക്ഷത്രത്തിലാണ് പയ്യന്നൂർ പെരുമാളിന്റെ കളഭച്ചാർത്ത്. കളഭച്ചാർത്തിനോടനുബന്ധിച്ചാണ് പ്രസിദ്ധമായ കളഭസദ്യ. മാമ്പഴപ്പുളിശ്ശേരി, വറുത്ത എലിശ്ശേരി, മത്തനോലൻ, കുമ്പളങ്ങ ഓലൻ, മത്തൻ കിച്ചടി, കുമ്പളങ്ങ പച്ചടി, പുളിയിഞ്ചി, നാലുതരം ഉപ്പേരി, പരിപ്പ് പ്രഥമൻ തുടങ്ങി വിപുലമായ സദ്യവട്ടങ്ങളാണ് കളഭസദ്യയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പെരുമാളുടെ കളഭത്തോടനുബന്ധിച്ച് 6000 ആളുകൾക്കുള്ള ഭക്ഷണമാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ട് തരം പച്ചടി, വറുത്തലശ്ശേരി, മാമ്പഴ പുളിശ്ശേരി, നാല് തരം വറുത്തുപ്പേരി, പരിപ്പ് പ്രഥമൻ, അങ്ങനെയുള്ള ഐറ്റംസുകൾ, പുളിയിഞ്ചി, മോര്, രസം, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ നാളെ ഭക്തജനങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്.
പരശുരാമന്റെ സാന്നിധ്യമുള്ളതിനാൽ ക്ഷത്രിയ സ്വഭാവമുള്ള ഉഴുന്നും ഉള്ളിയും ഉഴുന്നുചേർന്ന പപ്പടവും സദ്യയിലുണ്ടാകില്ല.
കളഭം അരക്കുന്നത് ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിൽ വെച്ചിട്ടാണ്. നാലമ്പലത്തിൽ വെച്ചിട്ട് അരച്ചുണ്ടാക്കുന്ന കളഭം 24 വാലിക ചന്ദനവും ഇതെല്ലാം കൂടി ചേർത്ത് ഉണ്ടാക്കിയത്. അതിൻ്റെ വെള്ളം ഊറ്റിയെടുത്ത് അതിൽ നിന്നുണ്ടാകുന്ന ആ കട്ട ചന്ദന കളഭാണ് പെരുമാളുടെ 6 അടി വിഗ്രഹത്തിൽ തല മുതൽ കാല് വരെ ഇങ്ങനെ ചാർത്തുന്നത്.
കളഭച്ചാർത്തിന്റെ ദിവസം പുലർച്ചെയുള്ള കറിക്കരിയലും പ്രധാനമാണ്. കരിക്കരിഞ്ഞ സദ്യയെന്നും കളഭസദ്യയ്ക്ക് പേരുണ്ട്. News bureau, Payyanur.